My dear loves, എല്ലാവർക്കും triple three the Empress of ടാറോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ വരുന്ന ഏഴ് ദിവസം എങ്ങനെയായിരിക്കുമെന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. And thank you so much. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന ഓരോരുത്തർക്കും നന്ദി. അതുപോലെ തന്നെ ഇതിനകത്ത് റീഡിങ്സ് കാണുകയും അതിന് ലൈക്ക് തരികയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി അറിയിക്കുകയാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഈ ഒരു റീഡിങ് ഏഴ് ദിവസത്തേക്ക് നിങ്ങളുടെ ലൈഫിൽ ഇനി എങ്ങനെയായിരിക്കുമെന്നുള്ളതാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിൽ എപ്പോഴാണ് ഈ ഒരു റീഡിംഗ് എത്തുന്നത് അന്ന് മുതൽ ഏഴ് ദിവസത്തേക്കാണ് ഈ ഒരു റീഡിങ്ങിൻ്റെ വാലിഡിറ്റി. അതുപോലെ തന്നെ ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തുള്ള ഒരു റീഡിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും റെസണേറ്റ് ചെയ്യരുത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം റെസണേറ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ഏഴ് ദിവസം നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വരുന്നത്, അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു കാര്യമാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു റീഡിങ്ങിൽ കൂടുതലും നിങ്ങൾ പേഴ്സണൽ ഗ്രോത്തിൻ്റെ ഒരു സമയമായിട്ടാണ് ഈ ഒരു സെവൻ ഡേയ്സ് വരുന്ന സെവൻ ഡേയ്സ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു സമയമാണ് ഈ ഒരു ഏഴ് ദിവസം. അത് നിങ്ങളുടെ ലൈഫിൽ തന്നെ വളരെ നല്ലൊരു നിലയിലേക്ക്, നല്ലൊരു തലത്തിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കു വന്നിട്ടുള്ളതെന്ന്. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ ഹെർമിറ്റ് എനർജി വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ പലരും ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിഷമിച്ച് ഇരിക്കാനുള്ള സമയമല്ല എന്നൊരു അഡ്വൈസാണ് ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വെളിച്ചം പകരാനുള്ള ഒരു സമയമാണ്. നിങ്ങൾ നിങ്ങൾക്ക് നേരെ ഒരു വിളക്ക് കത്തിച്ച് ആ അതിലെ വെളിച്ചം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം, നിങ്ങളിൽ എന്ത് നന്മയാണുള്ളത് എന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണ്. ഒരു ആത്മപരിശോധന, സ്വയം ഒരു ആത്മപരിശോധന നടത്തേണ്ട ഒരു സമയമാണ്. നിങ്ങളിലേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇനി ലൈഫിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നോക്കേണ്ട ഒരു സമയമാണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പഠിക്കേണ്ട ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഇന്നർ വിസ്ഡവുമായിട്ട് നിങ്ങളുടെ അറിവുകൾ അതൊക്കെ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കാനായിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി, പല കാര്യങ്ങളും വളരെ ക്ലാരിറ്റിയോടുകൂടി വളരെ നല്ല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അതൊക്കെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ നല്ല ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ നോക്കി കാണാൻ പഠിക്കുക എന്നുള്ള ഒരു ഇൻഫർമേഷൻ, ഒരു അഡ്വൈസാണ് ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ഹെർമിറ്റ് എനർജിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അവിടെ ചെയ്യുന്നത് ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്വയം നിങ്ങളുടെ ഒരു ആത്മപരിശോധന നടത്തി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിൽ നിലനിർത്തേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്നൊക്കെ ഒരു അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഒരു സമയം, അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ജേർണലിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങളിനി പ്രകൃതിയോടൊക്കെ അടുത്ത് നിൽക്കുന്ന, അതിനോടൊക്കെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ മെഡിറ്റേഷനും ജേർണലിങ്ങും നേച്ചറുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഇന്നർ വിസ്ഡവുമായിട്ട് കണക്ട് ചെയ്ത് വരാൻ നിങ്ങൾ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള സമയമാണ് ഇതെന്നൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ പല വ്യക്തികളും ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ഒരു ഒരു ഡെവലപ്പ് ആകുന്നു, ഒരു പുരോഗമന ചിന്തയിലേക്കൊക്കെ എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഒരു സമയം വരികയാണ്, ഭാഗ്യമായിട്ടുള്ള ഒരു സമയം വരികയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ തന്നെയാണ്, ഇതൊരു കർമ്മ റിലേറ്റഡ് കാർഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കാർ ഒരു ഭാഗ്യം അവിടെ നിർണ്ണയിക്കുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ പല അവസരങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും അതല്ല കരിയറിലാണെങ്കിലും നിങ്ങൾ നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ വെയിറ്റ് ചെയ്തത് ആ ഒരു കാര്യം, നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവിടെ നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്, ഏതാണ് എനിക്ക് നല്ലത് എന്നുള്ള ഉചിതമായ തീരുമാനം നിങ്ങളെടുത്ത് നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തെ ബേസ് ചെയ്തായിരിക്കും അതിൻ്റെ ഒരു ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആ ഒരു കാര്യം വളരെ നല്ലതാകാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ എന്ത് കർമ്മമാണോ കൊടുക്കുന്നത് അതിനുള്ള പ്രതിഫലമായിരിക്കാം ആയിരിക്കും നിങ്ങൾക്ക് ഈ വരുന്ന സെവൻ ഡേയ്സിൽ ലഭിക്കുന്നത്. അപ്പോൾ നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പലർക്കും ജീവിതത്തിൽ ടേണിംഗ് പോയിൻറ്റ്സ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നു. പല കാര്യങ്ങളിലും ഒരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റിലേഷൻഷിപ്പിലോ ജോബിലോ ഒക്കെ നിങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സമയമാണ്. അപ്പോൾ അത് മണി വൈസ്, ലവ് റിലേഷൻഷിപ്പിലൊക്കെ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി ഉള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ വളരെ നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു കമ്പാനിയൻഷിപ്പിലൊക്കെ ആണെങ്കിൽ വളരെ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനിലേക്ക് പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവർ, അവരുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ അത് അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും art related designers, designs, boutique, അതുപോലെ മേക്കപ്പ് അല്ലെങ്കിൽ റൈറ്റിംഗ്, അങ്ങനെ സ്കൾ സ്കൾപ്ചറൊക്കെ ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആർട്ട് വർക്ക് ചെയ്യുന്നവർ, അതുപോലെ തന്നെ എന്തെങ്കിലും പെയിൻറ്റിങ്, ആർട്ട് വർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ അതുപോലെ ആർട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ക്രിയേറ്റീവ് നിങ്ങളുടെ മൈൻഡ് യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അങ്ങനെയുള്ള പുതിയ അവസരങ്ങൾ, നല്ല അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരമൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി അത് നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് അതിനകത്ത് നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്ന നല്ല അവസരങ്ങളൊക്കെ നിങ്ങൾ സ്വീകരിക്കാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു സെവൻ ഡേയ്സിൽ നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് ലഭിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി നിങ്ങൾക്ക് നല്ല സമയമാണ്. നിങ്ങൾക്ക് സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് പണം ലഭിക്കുന്ന ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മണി ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വേണ്ട ആൾക്കാർക്ക് നിങ്ങൾ മണി ഷെയർ നിങ്ങൾ ഷെയറിങ് ഒരു മണി ചാരിറ്റിയിൽ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനോ ഓർഗനൈസേഷനോ ഒക്കെ പണം കൊടുക്കുന്നു, അല്ലെങ്കിൽ വ്യക്തികൾക്ക് കൊടുക്കുന്നു, അത് ആവശ്യപ്പെട്ടവർക്ക് ഈക്വലായിട്ട് നിങ്ങൾ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ഈ ഒരാഴ്ച മണി വൈസ് അല്ലെങ്കിൽ കൂടി തന്നെ മറ്റുള്ളവരോടൊക്കെ ഒരു ഇക്വാലിറ്റിയിൽ കാര്യങ്ങൾ അവരോടൊക്കെ സംസാരിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരെയും ഈക്വലായിട്ട് കാണാൻ ശ്രമിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ അറിവുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക്, അതൊക്കെ നിങ്ങളുടെ കർമ്മ, നല്ല കർമ്മ കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ലക്ക് കൂടുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കൊടുക്കുന്നു, നിങ്ങൾ എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിനാണോ ഒരു മണി ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി പണം മുടക്കുന്നത്, അതിന് ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്ന ഒരു സമയം കൂടിയാണ്. ഓക്കെ, നിങ്ങൾ ഈ ഒരു നല്ല കർമ്മം ചെയ്യുന്നതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് കർമ്മഫലം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. അതിനുവേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് പണം മുടക്കുന്നതിൽ തെറ്റില്ല എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾ പലരും ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിലേക്ക് പല പ്ലാൻസും എടുത്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ചിലരൊക്കെ ഒത്തിരി ഓപ്ഷൻസിൽ നിന്ന് അവർക്ക് പല പ്ലാനുകളുണ്ടായിരുന്നു. പ്ലാൻ എ ബി സി എന്ന് പറഞ്ഞ് പല പ്ലാനുകളുണ്ടായിരുന്നു. അതിനകത്ത് ഒരു പ്ലാൻ കറക്റ്റായിട്ട് നിങ്ങൾ ചൂസ് ചെയ്ത് അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ പോകാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ആക്ഷൻ എടുക്കുകയാണ്. ഈ ഒരു സെവൻ ഡേയ്സിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നു. നിങ്ങളുടെ ഓൾറെഡി സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ ചൂസ് ചെയ്ത് വെച്ചിരുന്ന ഒരു പ്ലാനിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അത് അത് നിങ്ങളുടെ ലൈഫിൽ തന്നെ നല്ല മാറ്റം കൊണ്ടുവരുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഫിനാൻസ്, കരിയർ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാ കാര്യത്തിലും ബാലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. ആ ബാലൻസ് നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നൊരു അഡ്വൈസ് ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ വളരെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് ശ്രമിക്കുക, നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ബാലൻസ് കൊണ്ടുപോകാൻ. കാരണം നമ്മുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ബാലൻസിലാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്ലാനുകളും നമ്മളുടെ കാര്യങ്ങളൊക്കെ വിഷസൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിനുവേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ ആ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്ത് അതിനകത്ത് നല്ല ഫലം കിട്ടണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ബാലൻസ്ഡ് ആയിരിക്കണം. അപ്പോൾ ആ ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഒരു പക്ഷേ ഇവിടെ കാണുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെക്കാളിലും വയസ്സായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ ഗൈഡൻസ് സ്വീകരിക്കുന്നു, അവരുടെ അടുത്തുനിന്ന് സജഷൻസ് ചോദിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെക്കാളും ഓൾഡർ ആയിട്ടുള്ള, നിങ്ങളെക്കാളും മുതിർന്ന ആൾക്കാരുടെ അടുത്തു നിന്നും നിങ്ങളെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരിൽ നിന്നുമൊക്കെ നിങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതായിട്ടോ സ്വീകരിക്കുന്നതായിട്ടോ അതല്ലെങ്കിൽ അവരെ കേൾക്കുന്നതായിട്ടോ ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. നിങ്ങൾ എന്തായാലും ബാലൻസിൽ പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഓവർ ഇൻഡൾജൻസ് ആക്കരുത് എന്നുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിലും, ഇപ്പോൾ ഇമോഷണൽ ആണെങ്കിലും നിങ്ങൾ ഏത് കാര്യത്തിലും ഒരു ബാലൻസ് പോവുക, അത് എന്ത് കാര്യവും ഓവർ ആകരുത് എന്നുള്ളൊരു അഡ്വൈസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ദേഷ്യം വരുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് ഓവർ ആകാതെ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് സ്ട്രിക്റ്റായി നിൽക്കുക, പക്ഷേ അതിൽ ഓവറായിട്ട് സ്ട്രിക്റ്റ് ആകാൻ പോകാതിരിക്കുക. ഓക്കെ, വളരെ കാമിങ് ആയിട്ടുള്ളൊരു ഒരു കാം മൈൻഡോട് കൂടി മുന്നോട്ട് പോവുക. അപ്പോഴാണ് നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നതും അതിനകത്ത് വർക്ക് ചെയ്ത് നല്ല രീതിയിലൊരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതും അങ്ങനെ ഒരു കാം മൈൻഡോട് കൂടി ഫോക്കസ് ചെയ്ത് പോകുമ്പോഴാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒത്തിരി പേര് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരു വെച്ചിട്ട് നിങ്ങൾ ഇടയ്ക്ക് വെച്ചിപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെന്തെങ്കിലും മണി വൈസ് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്, ജോലി, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ പകുതി വെച്ച് എന്തെങ്കിലും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു, എക്സാം എഴുതിയിട്ട് അതിന് കിട്ടുമോ അങ്ങനെയൊക്കെ സംശയിച്ച് നിൽക്കുന്നു, ഇതിനകത്ത് ഫലം വരുമോ, എന്ത് കാര്യത്തിലും റിലേഷൻഷിപ്പിൽ എന്തിലും നിങ്ങൾ ഒത്തിരി എഫേർട്ട് ഇട്ടു, പക്ഷേ അതിനകത്ത് ഇനി ഫലം വരുമോ, അതെനിക്ക് ഫേവറബിളായിട്ട് വരുമോ, എനിക്കതിൽ നിന്ന് ലാഭമുണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ ചിന്തിക്കാതിരിക്കൂ, കാരണം പ്രവർത്തിക്കൂ എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് നല്ലതായിട്ടാണ് വരുന്നത്. നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് നല്ലൊരു ഫലം കിട്ടും. അവിടെ നിങ്ങൾ ഡേ ഡ്രീം ചെയ്ത ചെയ്തുകൊണ്ട് നിൽക്കാതെ നിങ്ങൾ ഇനിയും ആ ഒരു എഫേർട്ട് കണ്ടിന്യൂ ചെയ്യൂ, നിങ്ങൾക്കതിൽ നല്ലൊരു ഫലമാണ് ലഭിക്കാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പ്രോജക്ട്സ്, ഓപ്പർച്യൂണിറ്റീസ്, ഇപ്പോൾ കരിയർ വൈസ് ആണെങ്കിലും ജോബിലാണെങ്കിലും പുതിയ ഓഫർ വരുന്നു, പുതിയ പ്രോജക്ട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും കൂടുതൽ പണം നിങ്ങളിലേക്ക് എത്താനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ പുതിയ അവസരങ്ങളൊക്കെ, പുതിയ വഴികളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ വിചാരിക്കാതിരുന്ന കാര്യങ്ങളൊക്കെ സാധ്യമാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും മണി, ഗിഫ്റ്റ് ഒക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സർപ്രൈസസ് ഒക്കെ ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പലരും പുതിയൊരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു ഫ്രഷ് സ്റ്റാർട്ട്, ഒരു പുതിയ തുടക്കം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പുതുതായിട്ടൊന്ന് തുടങ്ങാനായിട്ട് നിങ്ങൾ ആലോചിച്ചിരുന്നതാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പ്ലാൻ ചെയ്തത് അങ്ങനെ ഒരു കാര്യമായിരിക്കും. അതിവിടെ വർക്കൗട്ട് ആകാൻ പോകുന്നതായിട്ടും അതിനകത്തേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, പുതിയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ടും ട്രാവലിംഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉള്ള ഒരു ലൊക്കേഷനിൽ നിന്ന് ഒരു പക്ഷേ കാലാവസ്ഥയൊക്കെ ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഒരു വെതറുമായിട്ടും മാറിയുള്ള ഒരു സ്ഥലത്തേക്ക്, ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഒരു സമ്മറായിട്ടുള്ള ഒരു സമ്മർ പ്ലേസിലൊരു അതി അത്യാവശ്യം ചൂടൊക്കെ ഉള്ളൊരു സ്ഥലത്താണെങ്കിൽ കുറച്ച് തണു തണുത്ത പ്രദേശത്തേക്ക്, അതായത് യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സമുദ്രം കടന്ന് ഗൾഫ് കൺട്രീസ് അങ്ങനെ അങ്ങനെയുള്ളിടത്തോട്ടൊക്കെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു യാത്ര കാണുന്നുണ്ട്. അതല്ലെങ്കിൽ പുതിയ ജോലിയിലോ റിലേഷൻഷിപ്പിലോ ഒക്കെ ഒരു പുതിയ തുടക്കം. അവിടെ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പുറകിൽ നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതേസമയം നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകുന്ന യാത്രയിൽ അല്ലെങ്കിൽ അതൊരു റിലേഷൻഷിപ്പോ ജോലിയോ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ആ ചൂസ് ചെയ്ത, നിങ്ങൾ ആ സെലക്ട് ചെയ്ത കാര്യം നന്നായിട്ട് പഠിച്ച് വേണം അതിനകത്തേക്ക് ഇറങ്ങാനെന്നും ഒരു ഗൈഡൻസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. റിസ്ക് എടുക്കുന്നതായിട്ടാണ് പലരും റിസ്ക് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു ട്രിപ്പ്, യാത്ര, ചെറിയ ഷോർട്ട് ട്രിപ്പ് പോകുന്നു, അല്ലെങ്കിൽ പുതിയ ഒരു പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ ഒരു കമ്പാനിയൻ ഉണ്ടായിരിക്കും, നിങ്ങളുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ റിലേറ്റീവ്, അതല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ റിസ്ക്കി ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കും. എസ്പെഷ്യലി വാട്ടർ റിലേറ്റഡ്, വെള്ളവുമായിട്ട് സംബന്ധിച്ച് ഇപ്പം വെള്ളക്കെട്ടുകളിലേക്ക് അല്ലെങ്കിൽ വാട്ടർഫാൾസ്, വെള്ളച്ചാട്ടം, ബോട്ടിങ്, അങ്ങനെ റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക്, വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ റിസ്ക്കുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ, അതല്ലെങ്കിൽ തണുത്ത സ്ഥലങ്ങൾ, കുറച്ച് കോൾഡായിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രിക്കോഷൻസ് എടുക്കുക. യാത്രയിൽ യാത്രയിൽ ജേർണിയിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. റിസ്ക് എടുക്കാതിരിക്കുക, നിങ്ങൾ വേണ്ടുന്ന സുരക്ഷിതത്വമൊക്കെ പാലിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരെയൊക്കെ കൂട്ടി പോവുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് പോവുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. യാത്രയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വരുന്ന സെവൻ ഡേയ്സ് എടുക്കുന്ന ഏറ്റവും നല്ലൊരു തീരുമാനം എടുക്കാൻ പോകുന്നത്, നിങ്ങൾ പലരും നിങ്ങൾക്ക് സപ്പോർട്ടീവ് അല്ലാത്ത, നിങ്ങൾക്ക് സെർവ് ചെയ്യാത്ത സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും നിങ്ങൾ തിരിഞ്ഞു നടക്കാൻ പഠിക്കുന്ന ഒരു സമയമാണ്. നോ പറയാൻ പഠിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ഈ ഒരു സമയം വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് പല കാര്യങ്ങളിലും. അപ്പോൾ നിങ്ങൾ അതിനുള്ളൊരു ഒരു ധൈര്യം കൂടി കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ നല്ലതാക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ ധൈര്യപൂർവ്വം ആ ഒരു ഡിസിഷൻ, അങ്ങനെയുള്ള ഒരു ഡിസിഷൻ, തീരുമാനം എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിനെ നിങ്ങൾ കൂടുതലായിട്ട് എൻഹാൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണൽ ഗ്രോത്തിലേക്ക് നിങ്ങൾ നിങ്ങൾക്ക് വില കൊടുക്കുന്നതായിട്ട് ഉള്ള ഒരു സമയമാണ് ഇനി വരുന്നത്. ഓക്കെ, അതുപോലെ വളരെ ഹാപ്പിനെസ്, പോസിറ്റിവിറ്റി ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. നല്ല റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നല്ല ഹാർമോണിയസ് ആയിട്ടുള്ള വളരെ സമാധാനത്തോടു കൂടിയുള്ള ബന്ധങ്ങളൊക്കെ നിങ്ങളിലേക്ക്, വ്യക്തികളൊക്കെ നിങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ജോലി സ്ഥലത്താണെങ്കിലും ഒരു ജോബിലൊക്കെ ആണെങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന, സക്സസ്, വിജയം ലഭിക്കുന്ന ഒരു സമയമൊക്കെയാണ്. ഒക്കെ ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ദിവസങ്ങളാണ് ഈ കടന്നു വരുന്നത്. മോശം സമയത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ മോശം സമയത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കാണ് സ്പെഷ്യലി അങ്ങനെയൊരു സമയത്തിലേക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ, മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ Ten of Swords and World card, രണ്ട് കാർഡും എൻഡാണ് കാണിക്കുന്നത്. എൻഡ് കാണിച്ച് പുതിയൊരു റീസ്റ്റാർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കടന്നു പോകുന്നതായ ഏത് സാഹചര്യമാണോ, വിഷമത്തിലെ സാഹചര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി പുതിയൊരു സാഹചര്യം, പുതിയൊരു റിന്യൂവൽ, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ജോലിയിലാണെങ്കിലും, അതുപോലെ തന്നെ ട്രാവലിനെ അഗെയിൻ ഇവിടെ ട്രാവലിനെ കാണിക്കുന്നുണ്ട്, യാത്ര ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മൈൻഡ് കൊണ്ട് യാത്ര ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ തന്നെ മൈൻഡ്, നിങ്ങളുടെ തന്നെ ചിന്തകളിൽ നിങ്ങൾ വളരെ വിശാലമായൊരു തലത്തിലേക്ക് നിങ്ങൾ ഉയരുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ സെൽഫ് ഗ്രോത്തിനെ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളൊരു തെളിഞ്ഞു നിൽക്കുന്ന ആകാശത്ത് തെളി തെളിമയോടെ സൂര്യൻ എങ്ങനെ പ്രകാശിച്ചു നിൽക്കുന്നു, അതുപോലെ ഒരു സമയം സന്തോഷം നിറഞ്ഞ ഒരു ആ ഒരു തെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മാരീഡ് കപ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പ്രഗ്നൻസി ഒക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള സന്തോഷ വാർത്തകളൊക്കെ വരുന്നു. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെ കൊണ്ട്, കുട്ടികളെ കൊണ്ടുള്ള സന്തോഷം, അവർ വഴി നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷം, എന്തെങ്കിലും ഒരു മറ്റുള്ളവരുടെ മുന്നിലൊരു നല്ലൊരു നേട്ടം, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവർ വഴി എന്തെങ്കിലും ഒരു റെക്കഗ്നിഷൻ അങ്ങനെയൊക്കെ ലഭിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ ജോബിൽ തന്നെ ഒരു റെക്കഗ്നിഷനോ ഒരു സാറ്റിസ്ഫാക്ഷനോ, നിങ്ങൾക്ക് ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിയിൽ തന്നെ ഒരു സന്തോഷകരമായ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം വേൾഡ് കാർഡ് കാണിക്കുന്നത് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതായിട്ടും അഗെയിൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ പരിചരിച്ചു കൊണ്ടിരുന്ന ആൾക്കാരിൽ നിന്നൊക്കെ ഒരു മാറ്റം, മറ്റ് വ്യക്തികൾ പുതിയതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ വ്യക്തികൾ വരുന്നു, അങ്ങനെ എന്തൊക്കെയോ റിന്യൂവൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായി കാണുന്നുണ്ട്. സോ ലാസ്റ്റ് കാണിക്കുന്നത് തന്നെ വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡാണ്, നയൻ ഓഫ് കപ്സ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ സബലീകരിക്കുന്ന, സാക്ഷാത്കരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെ കർമ്മ എന്താണോ നിങ്ങൾ ഇടുന്ന എഫേർട്ടിനനുസരിച്ചുള്ള സക്സസ് ആയിരിക്കും, ആ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആയിരിക്കും അവിടെ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ആഗ്രഹം, മാനസികമായുള്ള സന്തോഷം, ചെറിയ കാര്യങ്ങളാണെങ്കിൽ എന്ത് രീതിയിലാണെങ്കിലും ചെറുതും വലുതുമായ സന്തോഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു വാഹനം വാങ്ങാൻ ശ്രമിക്കുന്നു, ആ ഒരു വാഹനം വാങ്ങിക്കാനുള്ള ശ്രമങ്ങളൊക്കെ വളരെ വിജയകരമായി നടന്ന് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്തോഷങ്ങൾ, അങ്ങനെ ഇപ്പോൾ നിങ്ങളൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്ലാനൊക്കെ ഇട്ട് നിങ്ങൾ ആക്ഷൻ എടുത്ത് അത് നിങ്ങളിലേക്കൊരു സന്തോഷം കൊണ്ടുവരുന്നതായിട്ട്, പുതുതായിട്ട് അങ്ങനെ സന്തോഷം കൊണ്ടുവരുന്നു. ഇമോഷണൽ ഹാപ്പിനെസ്, ബന്ധങ്ങളിലെ പുതിയൊരു സന്തോഷം, അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ സന്തോഷങ്ങൾ, ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെറുതായി നിങ്ങൾ വാങ്ങാൻ സാ വാങ്ങാൻ ആഗ്രഹിച്ചു, അതല്ലെങ്കിൽ പുതിയതായിട്ടൊരു കാര്യം കഴിക്കാനായിട്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഫുഡിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം, ഭക്ഷണ പാനീയങ്ങളൊക്കെ ലഭിക്കുന്നതായിട്ടും അങ്ങനെ ഒരു ഭക്ഷണം ലഭിക്കാനുള്ള ഒരു ഭാഗ്യം, നല്ല ഇഷ്ടപ്പെട്ട ആഹാരം ലഭിക്കാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു സമയമാണ് നിങ്ങളുടെ ലൈഫിൽ, എസ്പെഷ്യലി പേഴ്സണലായിട്ടുള്ള ഗ്രോത്തിനുള്ള ഒരു ടൈമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചൊരു സക്സസ് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു അഡ്വൈസ്, നിങ്ങളിവിടെ ഒരു നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയിൽ ഒത്തിരി പേര് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒത്തിരിയും എഫേർട്ട് എടുത്തു ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ ഒത്തിരി എഫേർട്ട് എടുത്തു, പക്ഷേ അവിടെ ഇതുവരെ ഒരു റിസൾട്ട് കാണാതെ നിങ്ങൾ വിഷമിച്ച് ഇനി ഇത് നിർത്തണമോ, എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് കാത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ അതിനകത്തേക്ക് നോക്കി ആകാംക്ഷയോടെ നിൽക്കുന്നു, അതല്ലെങ്കിൽ ടെൻഷനായിട്ട് ടയേർഡായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനകത്ത് എഫേർട്ട് കംപ്ലീറ്റ് ആയിട്ട് എടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ നിർത്തി പോകാനുള്ള സമയമല്ല. നിങ്ങൾക്ക് ആ ഒരു എഫേർട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അതിൻ്റെ ഒരു റിസൾട്ട്, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. സോ അവിടെ ഗിവപ്പ് ചെയ്യാതിരിക്കൂ എന്ന് പറയുന്നുണ്ട്. എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സമയമാണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പം മറ്റൊന്നിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യം കംപ്ലീറ്റ് ആക്കിയിട്ട് പോകൂ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആരെങ്കിലും സ്റ്റോപ്പ് ചെയ്യാൻ, എന്ത് കാര്യമാണെങ്കിലും അത് സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നു, പ്ലാൻ ചെയ്യുന്നുവെങ്കിൽ നോ, അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്യൂ, കുറച്ച് സമയം ഒന്ന് നിർത്തി വെക്കൂ, കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കൂ. നിങ്ങളതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, ജോലി, എന്ത് കാര്യമാണെങ്കിലും എന്തെങ്കിലും ഒരു തീരുമാനമാണെങ്കിലും അതിനകത്ത് നിങ്ങളൊന്നും കൂടി ഒന്ന് ആലോചിച്ച് വളരെ മൈൻഡ് കാമാക്കിയിട്ട് നിങ്ങളതിനകത്തേക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ഐഡിയ വരും. നിങ്ങളതിനകത്ത് ഗിവപ്പ് ചെയ്യരുത്, അതിനകത്ത് മുന്നോട്ട് പോകൂ. കുറച്ച് ബ്രേക്ക് എടുത്ത് സമയമെടുത്ത് റെസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു ഉയർച്ച വരുമെന്ന് കാണിക്കുന്നുണ്ട്. And top of the deck വന്നിട്ട് ജഡ്ജ്മെൻറ്റ് കാർഡാണ്, അഗെയിൻ കർമ്മയുടെ കാർഡാണ്. അപ്പം അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയുടെയൊക്കെ കാർഡാണ്. നിങ്ങൾ സ്പിരിച്വൽ ലെവലിലേക്ക് പോവുകയും നിങ്ങളുടെ പർപ്പസൊക്കെ തിരിച്ചറിയുന്നൊരു സമയമാണ് ഈ ഒരു വരുന്ന ഏഴ് ദിവസം. അപ്പോൾ ഇവിടെ നയൻ എന്ന് പറയുന്ന നമ്പർ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെവൻ ടു നയൻ ഡേയ്സിനുള്ളിലായിരിക്കാം ഈ ഒരു കാര്യം. അപ്പോൾ നിങ്ങളുടെ പർപ്പസൊക്കെ നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ വരികയും ഉയർച്ച വരുന്നതുമൊക്കെ ആയിട്ടുള്ള സമയമാണ്.
നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ സോൾ ലെവലിൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് പലരും. നിങ്ങളുടെ ആദ്യം തന്നെ പറഞ്ഞു ഹെർമിറ്റ് എനർജി, നിങ്ങളുടെ സോളിലേക്ക് നിങ്ങൾ നോക്കുന്നതായിട്ട്, അതായത് നിങ്ങളുടെ ആത്മപരിശോധന. അപ്പോൾ സോൾ ലെവലിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ പലരുടെയും സോൾ പർപ്പസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ വഴികൾ തിരഞ്ഞെടുക്കുന്നത് വഴികൾ നല്ല പോസിറ്റീവായിട്ടുള്ള വഴികളാണെങ്കിൽ അതിന് പോസിറ്റീവ് കർമ്മ ലഭിക്കുന്ന കാർഡാണ്. ട്രാൻസ്ഫോർമേഷൻ, മാറ്റങ്ങൾ സംഭവിക്കുന്ന കാർഡാണ്. നിങ്ങൾ എന്തായാലും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കമ്മ്യൂണിക്കേഷൻ, ആ ഒരു കാര്യം, മെസ്സേജോ കമ്മ്യൂണിക്കേഷനോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് നല്ല ഡിസിഷൻസ്, നിങ്ങൾ എടുക്കുന്ന ഡിസിഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിൽ അതിൻ്റെ ഗതി നല്ലൊരു ഗതിയിലേക്ക് എത്താൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റീഡിങ് നന്നായി കേട്ട് ഇതിനകത്ത് ഗൈഡൻസസ് ഒക്കെ സ്വീകരിക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു പേഴ്സണലി നിങ്ങൾ ഡെവലപ്ഡായി അത് അതുവഴി നിങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് മുന്നിൽ അവരോടൊപ്പം നല്ലൊരു നിലയിലേക്കുള്ളൊരു ജീവിതത്തിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. അപ്പം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.